ബാംഗ്ലൂർ പട്ടണത്തിലെ പ്രശസ്തമായ ഒരു പൂന്തോട്ടമാണ് ലാൽബാഗ്. ഇത് കമ്മീഷൻ ചെയ്തത് മൈസൂർ രാജാവായിരുന്ന ഹൈദരലിയാണ്. ഭയങ്കര ഭംഗിയുള്ള ഈ പൂന്തോട്ടം ഇന്ന് ഇരുപത്തഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുക. ലാൽബാഗ് ഉദ്യാനത്തിൻ്റെ വികസനം മൈസൂരു ഭരണാധികാരിയായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ മകൻ ടിപ്പു സുൽത്താൻ ആണ് അത് പൂർത്തിയാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില് ഇത് ഔദ്യോഗികമായി സർക്കാർ ഇതിന് ബോട്ടോണിക്കൽ garden എന്ന് ഒരു പേരും കൊടുത്തു.
And see right side, small small plant shape cutting, animals, gunman, soldier, shape cutting किया देखो छोटा छोटा प्लांट में।
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ അവിടെ ഒരു census നടന്നു.
And cutting tree top up another one plant, different plant. पेड़ के ऊपर एक अलग का प्लांट आ गया देखो, cutting tree different plant.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ലാൽബാഗിൻ്റെ സൂപ്രണ്ടായി ചുമതലയേറ്റ
And see left side, it's a gate number four way, west gate, metro gate, gate number four exit, Lal Bagh metro station gate.
John Cameron അവിടെ ഒരു Glass കൊട്ടാരം വേണമെന്ന് തീരുമാനിച്ചു.
This one Chikku sapota tree, hundred and fifty years old, still getting the fruits top up.
അങ്ങനെയാണ് ലണ്ടനിൽ ഭാഗങ്ങൾ പണി കഴിപ്പിച്ച അതിൻ്റെ പാർട്ടുകളൊക്കെ ലണ്ടനിൽ പണിത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യയിൽ നിർമ്മിച്ച Bangalore പൂന്തോട്ടത്തിനകത്ത് നിർമ്മിച്ച ഒരു ഗ്ലാസ് കൊട്ടാരം അവിടെ ഉള്ളത്.
भैया बच्चे को ले लो. See right, see left side, it's all are foxtail palm tree, different type of palm tree, alaka palm ped है, foxtail palm.
ഈ ഗ്ലാസ് കൊട്ടാരത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, ഇതിൽ നടക്കുന്ന വർഷം തോറും നടക്കുന്ന ഒരു
And okay, now everyone can see left side, it's Lal Bagh biggest tree, more than two hundred years old tree, biggest tree in Lal Bagh, tallest one Christmas, biggest one cotton.
ഈ പുഷ്പമേളയുണ്ട്. ഭയങ്കര രസകരമായൊരു പുഷ്പമേളയാണ്.
It's more than two hundred years old, biggest one in Lal Bagh.
അന്ന് അന്നേ ദിവസം അതിനകത്തേക്ക് ഒരു മനുഷ്യന് കടന്നു ചെല്ലാൻ കഴിയത്തില്ല.
Yeah, tallest one Christmas, biggest one cotton.
അതുപോലെ തിക്കും തിരക്കുമുള്ള പുഷ്പമേള ഇതിനകത്ത്, ഈ ഗ്ലാസ് കൊട്ടാരത്തിനകത്ത് നടക്കുന്നുണ്ട്.
It's a more than two hundred years old.
ഈ ഒന്നുകൂടെ പറഞ്ഞാൽ ഇത്രയും വലിയ ബൃഹത്തായ ഈ പാർക്കിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്നുള്ളവർക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകുന്ന യാ ധാരാളം വാഹനങ്ങളുണ്ട്.
And now everyone can see left side, it's a topiarian garden, small small tree shape cutting. That one plant shape cutting, it's a tree shape cutting. और plant का shape cutting किया था, tree का shape cutting किया.
സ്വകാര്യ സർക്കാർ വാഹനങ്ങൾ ഇവിടുന്ന് അവിടേക്ക് പോകുന്നുണ്ട്.
And okay, see right side small cutting tree, front one, middle one.
Karnataka സ്റ്റേറ്റിൻ്റെ ഉണ്ട്, Kerala സ്റ്റേറ്റിൻ്റെ ഉണ്ട്, ഇവിടെ കേരളത്തിലുള്ള സ്വകാര്യ വാഹനങ്ങളുണ്ട്.
The tree name is tree fossil. twenty million years old tree become like a fossil stone.
ഇതൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്റ്റോപ്പുണ്ടെന്നുള്ളതാണ്.
पेड़ पत्थर हो गया, फॉसिल बन गया, बीस मिलियन ईयर्स पुराना क्या middle one stop.
ഒരവസരം കിട്ടുന്നെങ്കിൽ കുടുംബമായിട്ട് പോയി ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
Now everyone can see right side top up, it's look like a elephant face, हाथी जैसा दिखता है देखो.
ഇതിനകത്ത് വലിയൊരു പാർക്കുണ്ട്. ആ പാർക്ക് ഇതിനകത്ത് ഒരു തടാകമുണ്ട്.
एक ದಂತ ಗಣಪತಿ ಆನೆಯೋಡ ತುಂಬಿಗೆ
ഭയങ്കര ഭംഗിയാണ് ആ തടാകം കാണാൻ. അതിനകത്ത് ധാരാളം വെള്ളം, എന്നിട്ട് ബോട്ട് സർവീസും. ഇന്നിപ്പോൾ ബോട്ട് സർവീസ് നിർത്തി വെച്ചു. പണ്ടൊക്കെ ഇതിനകത്ത് ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മനോഹരമായ കാഴ്ചകൾ അതിനകത്തുണ്ട്. ഇതിനകത്തെ മറ്റൊരു ഒരു കാഴ്ച ഈ ഈ പ്രകൃതി നിർമ്മിച്ചേക്കുന്നതുണ്ട്. ഞാൻ പറഞ്ഞു, ഇംഗ്ലണ്ടിലെ രാ നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവന്ന് പണി പണി കഴിപ്പിച്ചതായിരിക്കുന്ന വസ്തുക്കളുണ്ട്.
ಅದು ಪಾರುಂಗ ತೋತ್ತ ಕಿಳಿ ತೋತ ತೋತ.
അത് തന്നെ ഇന്ത്യ ഗവൺമെൻറ്റും
The elephant, the elephant, it's a It's not a man-made, it's a natural.
Karnataka government നിർമ്മിച്ച വസ്തുക്കളുണ്ട്.
The tree name is Java fig. अंजीर का tree है, अंजीर.
എന്നാൽ ഇതൊന്നും കൂടാതെ ഇതിനകത്ത് രസകരമായി മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്ത് പ്രകൃതി തന്നെ നിർമ്മിച്ചിരിക്കുന്നതുമുണ്ട്.
Attipuram. And see left side, it's all are champa flowers, champagam, champa, multicolor, yellow, white, pink, red, green, yellow.
അതാ രസം. മരങ്ങൾ മരങ്ങൾ അത് സ്വയം ഒരാനയുടെ തല പോലെ ഒരു മരത്തിൻ്റെ കൊമ്പ് അതിനകത്ത് ഉണ്ടായി നിൽപ്പുണ്ട്.
And see right side, it's a tamarind tree, imli का पेड़ है, पुलिया मरा, मालम पुली.
ആ മരത്തിലുണ്ടായതാണത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു മര ആനയുടെ കൊമ്പാണെന്നേ നമുക്ക് തോന്നുള്ളൂ. അതൊന്ന്. രണ്ടാമത്തേത്, ഒരു തത്ത പോലെ ഒരു കിളിയുടെ തല ഒരു മരത്തിൻ്റെ കൊമ്പിലുള്ളതാണ്. അതൊക്കെ ഇതിനകത്ത് വീഡിയോ ഉണ്ട്, കാണണം. ഭയങ്കര രസമാണ് ഇത് കാണാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
And now everyone can see left side, this is also cotton tree, hundred fifty years old.
ഭയങ്കര ഭംഗിയായ ഒരുപാട് പ്രകൃതിയുടെ നിർമ്മിതികൾ ഇതിനകത്ത് കാണാം.
This cotton also soft, softest cotton, silk cotton tree.
ഇനി അവിടം കൊണ്ട് തീർന്നില്ല, വേറെയുണ്ട് കാഴ്ചകൾ.
Lot of flower of honeybees are there. See top of ऊपर देखो बहुत मधुमक्खी लगे है, तेनीची गूड, तेन good.
ഇങ്ങനെ മനുഷ്യനിർമ്മിതിയും പ്രകൃതിയുടെ നിർമ്മിതികളും ഒക്കെയായിട്ട് ഉള്ളപ്പം തന്നെ പിന്നെയും രസകരമായത് എന്താണെന്ന് ചോദിച്ചാൽ, നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ വർഷ വർഷം പഴക്കമുള്ള മരങ്ങൾ അതിനകത്ത് നിൽക്കുന്നു. ഇത്രയ്ക്കും പഴക്കമുള്ള മരങ്ങൾ ഒക്കെ അതിനകത്ത് നിൽക്കുന്നത് ഭയങ്കര കാഴ്ചകൾ തന്നെയാണ്. ഞാൻ പറഞ്ഞത് ഒറ്റപ്പെട്ട മരങ്ങളൊക്കെ അങ്ങനത്തെ പഴക്കമുള്ളതൊക്കെ നമ്മുടെ കേരളത്തിലും കണ്ടേക്കാം. പക്ഷെ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഇങ്ങനെയുള്ള മരങ്ങൾ ഇതൊരു വലിയ പാർക്കായിട്ട് നമുക്ക് ചെന്നിരുന്ന് സമയങ്ങളോളം ഇരുന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളതായിരിക്കുന്ന സംവിധാനങ്ങളുണ്ടെന്ന് പറയുമ്പം അതൊരു വലിയ കാഴ്ച തന്നെയാണ്. നമ്മളൊക്കെ അതൊന്ന് പോയി കാണേണ്ടത് തന്നെയാണ്. ഭയങ്കര മനോഹരമായ കാഴ്ച. ഇരുന്നൂറ്റി അൻപത് അടി ഉയരമുള്ളൊരു മരം നിൽപ്പുണ്ട്. ഞാൻ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോ വരെ എടുത്തു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ നിങ്ങളോട് പറയുന്നത് പോയി കാണണം. ഭയങ്കര ഭംഗിയുള്ള കാഴ്ചകളാണിതൊക്കെ.
And okay, see left side, it's a top view of Lal Bagh, bird's eye view of Lal Bagh, Lal Bagh sketch map, Lal Bagh.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആദ്യത്തെ പുഷ്പമേള ഈ glass കൊട്ടാരത്തിനകത്ത് നടന്നു.
And see left side, it's a Doctor M H Marigowda National Horticulture Library.
അന്ന് മുതൽ ഇന്നിപ്പോൾ
And another one, Director Guest House, at present Director Guest House.
എല്ലാ republic ദിനത്തിലും ജനുവരി ഇരുപത്തി ആറിന്
Doctor M H Marigowda is a first director in Lal Bagh, but who will now present director, that person quarters, guest house.
സ്വാതന്ത്ര്യ ദിനത്തിലും പല കാഴ്ചകളിലുള്ള
अभी कौन डायरेक्टर रहता है उसको गवर्नमेंट से गेस्ट हाउस दिया है रुकने के लिए quarters.
പുഷ്പമേളകളും മറ്റും ഇതിനകത്ത് നടക്കുന്നുണ്ട്.
That person all over Karnataka horticulture department का डायरेक्टर है, not only for Lal Bagh.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നൂറിലധികം ഇനം പൂക്കളും നാല് ലക്ഷത്തിലധികം വരുന്ന റോസാ പൂക്കളും ഇവിടെ പ്രദർശനത്തിന് വെക്കുന്നുണ്ട്.
Left and right side golden cypress trees, different type of cypress trees, अलग का साइप्रस का पेड़ है।
എന്ത് കോടിക്കണക്കിന് രൂപ ചിലവ് വരുന്ന ആ പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
And see left side, it's Directorate of Horticulture, Lal Bagh head office, all over Karnataka Horticulture Department head office.
അത് ലക്ഷക്കണക്കിന് സന്ദർശകരെ ഇതിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
It's also built one British time. This one, glass house, both are built by British time, eighteen eighty-nine.
ഞാൻ പറഞ്ഞല്ലോ, ഈ പൂന്തോട്ടത്തിൽ ഒരു ഒരു തടാകമുണ്ടെന്ന്. ഈ തടാകം കേന്ദ്രമാക്കി ധാരാളം പക്ഷികൾ അതിനകത്ത് ജീവിക്കുന്നുണ്ട്.
And okay, now everyone can see right side, it's a Japanese garden. Behind full Japanese trees, Japanese plants are there.
ഈ പാർക്ക് കാണാൻ വരുന്ന ആളുകൾ അവരുടെ ആഹാരങ്ങളും മറ്റുമൊക്കെ അവിടെ വന്ന് കഴിക്കുകയും അതിൻ്റെയൊക്കെ waste വീഴുമ്പം കഴിക്കുന്നതും അവിടെയുള്ളതായിരിക്കുന്ന വൃക്ഷങ്ങളിലുണ്ടാകുന്ന പഴങ്ങൾ ഒക്കെ കഴിക്കുന്നതുമായിട്ട് ധാരാളം പക്ഷികൾ അവിടെ അവരുടെ ഒരു ആവാസം സ്ഥലം കൂടെയാണ് ഈ ഈ ലാൽബാഗ് park എന്നുള്ളത് ഓർക്കണം.
And left and right side, variety variety mango trees, different type of mango trees, more than two hundred years old mango trees, left and right side, both side. अभी भी सीजन टाइम पे इधर का सभी आम इधर ही सेल करता है, मैंगो मेला करके इधर ही बेचता है जून जुलाई टाइम पे। And see right side top of coming mango लग रहा है देखो मैंगो.
ഇത്ര മനോഹരമായ ഈ പാർക്ക് ഒന്ന് പോയി കണ്ട് ചരിത്രപരമായ പല കാഴ്ചകളും നിർമ്മിതികളും കണ്ട് നമുക്ക് നമ്മുടെ ആ പഴയ കാലങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കുമ്പം ചിലപ്പോൾ നമ്മുടെ ചില വിഷമങ്ങളും വേദനകളും ഒക്കെ അല്പസമയത്തേക്ക് ഒന്ന് മറക്കും, മനസ്സൊന്ന് ഫ്രീ ആകും.
ಅಲ್ಲಿ ಹಾಕಿದಾರೆ ಸ್ಟಾಲ್ಸ್ ರೆಡಿ ಮಾಡ್ತಾ ಇದಾರೆ. See right side top of Totapuri mango. ये देखो राइट साइड कटहल, जाक फ्रूट, पनस, प्रॉब्लम चक्का.
പോയി കാണണം, കണ്ട് സന്തോഷിക്കണം. ഈ പാർക്കിലെ മറ്റൊരത്ഭുതം,
And see left side, this is also cotton tree, hundred eighty-four years old.
ഒരു ഗ്ലാസ് ഹൗസ് അവിടെ ഉണ്ട്, Glass കൊട്ടാരം.
It's look like a elephant skin. देखने के लिए हाथी चमड़ा जैसा ही दिखता है. देखो wrinkles, cutting, it's all are look like a elephant tusk skin feel.
ഇത് പൂന്തോട്ടത്തിൻ്റെ ഒരു മധ്യഭാഗത്ത് ഇങ്ങനെ സ്ഥിതി ചെയ്യുക. വിക്ടോറിയ രാജ്ഞിയുടെ ചെറുമകൻ, മുൻ വെയിൽസിലെ രാജകുമാരനായ ആൽബർട്ട് വിക്ടറിൻ്റെ സന്ദർശനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ആണ് ഇത് നിർമ്മിച്ചത്.
And okay, everyone see right side, it's all are Lal Bagh oldest tree shape cutting.
Albert Victor conservatory എന്നാണ് ഇതിനെ ആദ്യം വിളിച്ച ഇതിൻ്റെ പേര്.
All are animal is one tree. Monkey, lion, squirrel, eagle, arch, owl, and this one lotus Buddha, Kamala Buddha.
എന്നാൽ രാജകുമാരൻ തന്നെയാണ് ഇതിന് തറക്കല്ലിട്ടത്.
two hundred years old eucalyptus tree shape cutting, Nilgiri tree shape cutting.
അപ്പോൾ ഓർമ്മകൾ എത്രത്തോളം ഉണ്ടെന്ന് ഓർത്ത് നോക്കി.
The left and right side full shape cutting trees.
ബ്രിട്ടീഷുകാർ India ഭരിച്ച കാലത്ത്, our ഇന്ത്യയെ അടക്കി വാണിരുന്ന ആ കാലത്ത് അവിടുത്തെ ഒരു ബ്രിട്ടീഷ് രാജകുമാരൻ India കാണാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് Bangalore പണി കഴിപ്പിച്ച ഒരു മനോഹരമായ
It's all are Lal Bagh oldest tree shape cutting. Lion, crocodile, snake, the elephant, snake shape cutting. Left side namaste, right side peacock, Ashoka pillar and eagle. It's all are Lal Bagh oldest tree shape cutting. ये सभी लाल बाग का पुराना का पेड़ पे शेप बना के रख दिया है, वेस्ट नहीं करके बोल के.
ഗ്ലാസ് കൊട്ടാരം. അതൊരു ഭയങ്കര രസകരമായ,
And see right side, it's the last point of Lal Bagh, Kempegowda watching tower.
ഒന്നുകൂടി പറഞ്ഞാൽ ഇംഗ്ലണ്ടിലെ crystal പാലസിൻ്റെ ഒരു മാതൃകയിലാണ് ഇതവിടെ
It's a three thousand million years old single rock. You can go watch of Bangalore, U B City, Vidhan Soudha, all are see top view.
നിർമ്മിച്ചിരിക്കുന്നത് എന്നോർക്കണം. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഈ ലണ്ടനിലെ ക്രിസ്റ്റസ് crystal palace നശിപ്പിക്കപ്പെട്ടു.
ऊपर से देखा तो ये सभी दिखता है. It is your last stop, end of the ride, finish. Anil.
പക്ഷേ ഇന്ത്യ ഇന്നും എന്ത് ചെയ്തേക്കുവാണ്? അത് പഴയ ഓർമ്മകൾ നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് കൈമാറാൻ വേണ്ടി അത് സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
And see right side, it's a rainwater harvesting, saving, spinning, processing demo. बारिश आता है ना, वो पानी कैसा सेव कर सकते बोल के डेमो रखा है. Rain water harvesting demo, save water, save life.
ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ,
And you know Sita Mata Ashoka tree, original one Sri Lanka.
ഈ glass കൊട്ടാരത്തിൻ്റെ പല ഭാഗങ്ങൾ ഇംഗ്ലണ്ടിൽ തന്നെ നിർമ്മിച്ചിട്ട് ഇന്ത്യയിലേക്ക് അയച്ച്
It's the same tree, Ashoka tree. And it's Lal Bagh main entrance, first gate of Lal Bagh. The gate number one, vehicle starting point two, pigeon house three, and plant shape cutting four.
ഇന്ത്യയിൽ നിർമ്മിച്ചതാണെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ glass കൊട്ടാരം നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിവിടെ അല്ല അതിൻ്റെ ഭാഗങ്ങൾ നിർമ്മിച്ചത്, ലണ്ടനിൽ നിർമ്മിച്ചിട്ട് അത് ഇന്ത്യയിലേക്ക് എന്ത് ചെയ്യുമായിരുന്നു?
Total four gates available this park. Total Lal Bagh को चार gates है. And see left side small statue, it's a Doctor M H Marigowda, Directorate of Horticulture, Lal Bagh first director, thirty-two year service in this Lal Bagh.
അത് അയക്കുമായിരുന്നു. അതാണ് നമ്മുടെ നാട് അത് നിലനിർത്തിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
This Lal Bagh entire full designing this person.
എത്ര ഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണല്ലേ
You know Rose Garden, Rose Garden creating this person. This park opening by Tipu Sultan father Hyder Ali.
ഈ ലാൽബാഗ് പാർക്കിലെ ഭയങ്കര മനോഹരമായ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര അതിശയം തോന്നുന്നൊരു ഒരു കാഴ്ചയുണ്ട് അവിടെ.
Hyder Ali creating this park, but implementing, designing, all are see that person. Doctor M H Marigowda, father of horticulture.
And okay, see straight front one.
എന്താണെന്ന് ചോദിച്ചാൽ, H M T company
It's a Lal Bagh floral clock, flower clock, H M T clock. H M T means Hindustan Machine Tools.
ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ, Bangalore അവരുടെ Company open ചെയ്തപ്പോൾ
H M T company opening time that clock donate to Lal Bagh. It's the Indian first watch company and lion statue.
അവരവിടെ ഒരു
It's a king of Mysore, Rajendra Wadiyar, Mysore ka Maharaj.
demo ആയിട്ടൊരു clock set ചെയ്തു ആ പാർക്കിൽ.
Clock still है working, see perfect timings. घड़ी देखो अभी भी चल रहा है।
എന്നിട്ട് അതിൻ്റെ സൈഡിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ കഴിയും എച്ച് എം ടി എന്ന് എഴുതിയിട്ടുണ്ട്. ഈ എച്ച് എം ടി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ, ആ പേര് കേൾക്കുമ്പം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാഴ്ച, ഒരു ചിന്ത, നമ്മുടെയൊക്കെ കയ്യെ കിട്ടിയിരുന്ന പഴയ വാച്ചും നമ്മുടെയൊക്കെ വീടുകളിലെ ഭിത്തിയിലൊക്കെ പണ്ട് ഇരുന്ന ക്ലോക്കും ഒക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരും.
ಓಕೆ, ಇಲ್ಲ ಇಲ್ಲ, ನೀವು ಕುತ್ಕೊಳ್ಳಿ, ನಮ್ಗೇನು ಬೇಜಾರೇನಿಲ್ಲ.
എച്ച് എം ടി കമ്പനിയുടെ ആ ഒരു ഒരു സംവിധാനം ഭയങ്കര അത്ഭുതം തോന്നുന്ന ഒരു ഒരു ഓർമ്മയായിരുന്നു അതൊക്കെ എച്ച് എം ടി പണ്ട്. ഇപ്പം അതൊന്നുമില്ല. ഈ എച്ച് എം ടി കമ്പനിയുടെ ഈ ഉണ്ടാക്കി വെച്ച ഈ demo H M T company ഇന്ത്യയിലെ പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ചു. ഇപ്പോൾ എച്ച് എം ടിയുടെ ക്ലോക്കും വാച്ചും ഒന്നും അങ്ങനെ കിട്ടാനില്ല. പക്ഷേ അവർ നൂറ് വർഷം മുമ്പ് ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനം ആരംഭിച്ച കാലത്ത് ഉണ്ടാക്കി വെച്ച ഈ ഡെമോ ആയിട്ട് ഉണ്ടാക്കി വെച്ച ഈ ഈ ക്ലോക്ക് നമ്മളൊന്ന് കാണേണ്ടതുണ്ട്. ആ പാർക്കിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന അതിൻ്റെ മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി, സെക്കൻഡ് സൂചി ഒക്കെ ഇന്നും കൃത്യമായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നു. കൃത്യ ടൈമിൽ തന്നെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ നമ്പറുകൾ, മണിക്കൂർ നിശ്ചയിക്കുന്ന ആ നമ്പറുകളൊക്കെ പൂച്ചെടി കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ആ ആ പാർക്ക് ശരിക്കും ആ ആ ഡെമോ, ആ ക്ലോക്ക് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ കോർപ്പറേഷൻ അതെല്ലാം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഭയങ്കര രസമാണ്. നമ്മൾ ഇന്ന് അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വാച്ചിലോട്ടോ നോക്കേണ്ട കാര്യമില്ല. സമയം നോക്കാൻ വേണ്ടി നമ്മുടെ മൊബൈലൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ക്ലോക്കിൽ ഈ ഡെമോ നോക്കിയാൽ കൃത്യ ടൈമാണ്. എനിക്കത് ഭയങ്കര രസം തോന്നി. കാരണം നൂറ് വർഷം പഴക്കമുള്ള ആ മെഷീൻ ഇപ്പോഴും സമയം തെറ്റാതെ ഓടിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ഭയങ്കര കാഴ്ച തന്നെയാണ്. ശരിക്കും ഇതൊരു അത്ഭുതമല്ല. ഒരു ക്ലോക്ക് ഇപ്പോൾ വലിയ ഒരെണ്ണം ഉണ്ടാക്കി വെക്കുന്നത് വലിയ അത്ഭുതമൊന്നുമല്ല. പക്ഷെ ഇത്ര വർഷം പഴക്കമുള്ള ഇത്, ഈ കമ്പനി ഇന്ന് ഇന്ത്യയിൽ ഇല്ലായിട്ട് പോലും അതിന്നും ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഓർമ്മയുടെ ഒരു വേരാണ് എന്ത് ചെയ്തേക്കുന്നത് ഈ ഈ ക്ലോക്ക് നമുക്ക് നൽകുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് ഒരുപാട് പഴയ ഓർമ്മകൾ തട്ടി ഉണർത്തുന്നതും, ഒന്നുകൂടി പറഞ്ഞാൽ നൂറ് വർഷം പുറകോട്ടെന്നൊക്കെ പറഞ്ഞാൽ അത് കണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന വളരെ വിരളം ആൾക്കാരല്ലേ ഉള്ളൂ.
നമ്മളിൽ പലർക്കും ഒന്നും എന്ത് ചെയ്തിട്ടില്ല, അത് ആ തുടങ്ങിയ കാലം ഓർമ്മ പോലുമില്ല, നമ്മൾ ജനിച്ചിട്ട് പോലില്ല. അപ്പോൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ളതായിരിക്കുന്ന ഒരു സംവിധാനം ഇന്നും, അല്ലെങ്കിൽ ഒരു വസ്തു ഇന്നും അത് തെറ്റാതെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
നേരെയുള്ള ഹൈക്കോടതി,
ഒരു പാലമൊക്കെ ആണെങ്കിൽ അതിങ്ങനെ നിലനിൽക്കുന്നു എന്ന് കരുതാം. ഇതൊരു സമയം പോലും തെറ്റാതെ നിൽക്കുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ മേടിച്ച് വെക്കുന്ന ഒരു ക്ലോക്ക് നോക്കിയേ, പല കമ്പനിയുടെ ക്ലോക്ക് മേടിച്ച്, എൻ്റെ വീട്ടിലൊരു ക്ലോക്ക് മേടിച്ചത് കൃത്യം ഒരു വർഷമായപ്പം അത് പോയി, നന്നാക്കാൻ കൊടുത്തപ്പോൾ അത് ശരിയാകുകയില്ലെന്ന് പറഞ്ഞു, അത് കളഞ്ഞു.
പബ്ലിക് ലൈബ്രറി
നൂറ് വർഷമായിട്ടുള്ള ഈ ക്ലോക്ക് ഇന്നും സമയം തെറ്റാതെ ഓടുന്നു.
അതെല്ലാം ബ്രിട്ടീഷുകാരുടെ
ഇടയ്ക്ക് എപ്പോഴും അത് നിന്ന് പോയായിരുന്നു. എന്നിട്ടും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരത് നന്നാക്കി ഇന്നും അത് ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
ഇന്നും നല്ല
അതൊരു ഓർമ്മ തന്നെയാണ്, അതൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്, അത് കാണേണ്ടത് തന്നെയാണ്.
ഇത് ലൈബ്രറി.
ശേഷാദ്രി മെമ്മോറിയൽ ലൈബ്രറി.